മഹാത്മാഗാന്ധി നമ്മുടെ രാജ്യത്തെ ചതിച്ചൊരു വ്യക്തിയാണ്. ഹിന്ദുക്കൾ എതിര് നിന്നു. അദ്ദേഹം അവസാനത്തെ അദ്ദേഹത്തിന്റെ നിരാഹാര സമരം എന്തിനായിരുന്നു? പാകിസ്ഥാൻ എന്ന് പറഞ്ഞ മുസ്ലിം രാജ്യത്തിന് ഇന്ത്യക്കാർ കൊടുക്കാത്ത 55 കോടി, ആ കാലത്ത് 55 കോടി, ഇന്നതൊരു 550 കോടി പോലെ ആയില്ല. ആ 55 കോടി കൊടുക്കണം എന്ന് പറഞ്ഞാണ് നിരാഹാര സമരം നടത്തിയത്. എന്നിട്ടാണ് പട്ടേൽ അവസാനത്തെ സമ്മതിച്ച് ശരി പറഞ്ഞ് കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ആ നിരാഹാരം സമരം
നമസ്കാരം. ചോറിങ്ങും കൂറങ്ങും എന്ന് പറഞ്ഞൊരു ചൊല്ല് മലയാളത്തിലുണ്ട്. ഏതാണ്ട് ഇതേ അവസ്ഥയിലായിരിക്കുന്നു ഇപ്പോൾ കോൺഗ്രസിൽ ശശി തരൂരിന്റെ അവസ്ഥ. ശശി തരൂർ MP കോൺഗ്രസിലാണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം കോൺഗ്രസിലാണ്. എന്നാൽ കൂറ് അദ്ദേഹത്തിന് BJPയോടാണ് എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ അയൽ രാജ്യങ്ങളിൽ വിശദീകരിക്കുന്നതിന് വേണ്ടി നരേന്ദ്രമോദി അയച്ച വിദഗ്ധ സംഘങ്ങളിൽ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലേക്ക് വിദഗ്ധ സംഘത്തെ നയിച്ചു കൊണ്ടുപോയത് ശശി തരൂരായിരുന്നു. അന്നേ മുതൽ കോൺഗ്രസിന് ശശി തരൂരിന്റെ കാര്യത്തിൽ കല്ലുകടി തുടങ്ങിയതാണ്. കോൺഗ്രസിന്റെ പ്രഖ്യാപിത നയങ്ങൾക്ക് അനുസരിച്ച് ശശി തരൂർ നിൽക്കുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഒരു പരാതി. കോൺഗ്രസിലെ ചെറിയ പ്രവർത്തകർ മുതൽ വലിയ നേതാക്കൾ വരെ, അതായത് രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ മുതലായിട്ടുള്ള മുതിർന്ന നേതാക്കൾ വരെയുള്ളവർക്ക് ശശി തരൂരിനെ കുറിച്ചുള്ള പരാതിയും ഇത് തന്നെയാണ്. ശശി തരൂർ കോൺഗ്രസിന്റെ നയങ്ങൾ പറയുന്നില്ല, കോൺഗ്രസിന്റെ നയങ്ങൾ പ്രസംഗിക്കുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ശശി തരൂരാവട്ടെ രാഷ്ട്രത്തിന്റെ താല്പര്യങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ രാഷ്ട്രീയം എന്നാണ് ശശി തരൂർ വ്യക്തമാക്കുന്നത്. രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയമുള്ളൂ എന്ന് ശശി തരൂർ പറയുമ്പോൾ BJP എടുക്കുന്ന പല രാഷ്ട്രീയ തീരുമാനങ്ങൾക്കും ശശി തരൂർ കൈയടിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ വരെ കണ്ടത്. അതെന്തായാലും ശശി തരൂർ ഇപ്പോൾ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്തയുമായാണ് മുന്നിലെത്തിയിരിക്കുന്നത്. ഒരു സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ ശശി തരൂർ കുറെ കൂടി കടന്ന കൈയാണ് പറഞ്ഞത്. അതായത് മഹാത്മാഗാന്ധി ഇന്ത്യയെ ചതിച്ച വ്യക്തിയാണ് എന്നുള്ളതാണ് ശശി തരൂർ ആ യോഗത്തിൽ പ്രസംഗിച്ചത്. മഹാത്മാഗാന്ധിയുടെ അവസാന നിരാഹാര സമരം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വിഭജിച്ചതിന് ശേഷം ഇന്ത്യ നിയമപരമായി പാകിസ്ഥാന് കൊടുക്കാനുള്ള 55 കോടി രൂപ പാകിസ്ഥാന് കൊടുക്കണം എന്നുള്ളതായിരുന്നു. എന്നാൽ ഇന്ത്യ സർക്കാർ പാകിസ്ഥാന് ഈ 55 കോടി രൂപ കൊടുക്കുവാൻ വേണ്ടി കാലതാമസം നേരിട്ടു. മനഃപൂർവ്വം വൈകിച്ചാണോ എന്നുള്ളത് അറിയില്ല. എന്നാൽ ഈ 55 കോടി രൂപ പാകിസ്ഥാന് കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് മഹാത്മാഗാന്ധി അന്ന് നിരാഹാരം അനുഷ്ഠിക്കുകയായിരുന്നു. മഹാത്മാഗാന്ധിയുടെ അവസാന നിരാഹാര സമരം അത് തന്നെയായിരുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശശി തരൂരും അത് തന്നെയാണ് അടിവരയിട്ട് പറയുന്നത്. എന്നാൽ ഇത്തരത്തിൽ മഹാത്മാഗാന്ധി പിടിവാശി എടുത്തുകൊണ്ട് നിരാഹാരം നടത്തുകയും പിന്നീട് സർദാർ പട്ടേൽ ഉൾപ്പെടെയുള്ള ആളുകൾ കൂടിയാലോചിച്ച് ആ പണം പാകിസ്ഥാന് കൊടുക്കാമെന്ന തത്വത്തിൽ അംഗീകരിക്കുകയും ചെയ്തു. അതോടുകൂടി മഹാത്മാഗാന്ധിയുടെ നിരാഹാര സമരം അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇവിടെ ഹിന്ദു സമൂഹം മഹാത്മാഗാന്ധിക്ക് ആ കാലയളവിൽ പ്രതികൂലമായി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത് എന്നുകൂടി ശശി തരൂർ പറയുന്നു. ഹിന്ദുക്കളോട് മഹാത്മാഗാന്ധിക്ക് അത്രയേറെ വെറുപ്പുള്ളതിന്റെ പേരിലാണ് പാകിസ്ഥാന് ഈ 55 കോടി രൂപ കൊടുക്കുവാൻ വേണ്ടി മഹാത്മാഗാന്ധി നിരാഹാരം അനുഷ്ഠിച്ച്, അതുകൊണ്ട് മഹാത്മാഗാന്ധിയോട് ഇനി ഒരിക്കലും രാഷ്ട്രീയമായി ചേർന്നു പോകാൻ സാധിക്കില്ല എന്നുള്ളതായിരുന്നു അന്നത്തെ ഹിന്ദു സമൂഹത്തിന്റെ നിലപാട് എന്നുകൂടി ശശി തരൂർ വ്യക്തമാക്കി. അങ്ങനെയാണ് നാഥുറാം ഗോഡ്സെ മഹാത്മാഗാന്ധിയോട് വിദ്വേഷം തോന്നുന്നതും വെടിവെച്ച് കൊല്ലുന്നതും എന്നാണ് ശശി തരൂർ ഒരു പ്രസംഗത്തിൽ വ്യക്തമാക്കിയത്. മഹാത്മാഗാന്ധിയെ പോലും ഇന്ത്യയെ ചതിച്ച വ്യക്തിയാണ് എന്ന രീതിയിൽ ശശി തരൂർ പ്രസംഗിക്കുമ്പോൾ എങ്ങനെയാണ് ശശി തരൂരിന് പിന്നീട് കോൺഗ്രസിന് ഉൾക്കൊള്ളാൻ സാധിക്കുക എന്നുള്ളത് ചോദ്യത്തിനും തന്നെയാണ്. എന്തായാലും ശശി തരൂർ കോൺഗ്രസിൽ ഇനി അധിക നാൾ ഇല്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ രീതികളും കോൺഗ്രസ് പ്രവർത്തകരുടെ രീതികളും കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. കോൺഗ്രസിന്റെ ഔദ്യോഗിക പരിപാടികളിൽ നിന്നെല്ലാം ശശി തരൂരിനെ ഒഴിവാക്കിയിരിക്കുന്നു. ശശി തരൂരിനെ കോൺഗ്രസിന്റെ യാതൊരുവിധ ഔദ്യോഗിക പരിപാടികൾക്കും ഇപ്പോൾ ക്ഷണിക്കാറില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ മഹാത്മാഗാന്ധിയെ കൂടി ശശി തരൂർ രാജ്യവഞ്ചകനാണ്, രാജ്യത്തോട് തെറ്റ് ചെയ്ത ആളാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ശശി തരൂരിന്റെ കോൺഗ്രസിലെ നിലപാട് പരിങ്ങലിൽ തന്നെയാണ്. ശശി തരൂർ ഒരുപക്ഷെ BJPയിലേക്കോ അല്ലെങ്കിൽ സ്വന്തമായ ഒരു പാർട്ടി ഉണ്ടാക്കി NDA മുന്നണിയുടെ ഭാഗമായി BJP സർക്കാരിനോടൊപ്പം ചേരുകയാവും ശശി തരൂരിന്റെ ഭാവി രാഷ്ട്രീയ പദ്ധതി എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും മഹാത്മാഗാന്ധി ഇന്ത്യയെ ചതിച്ച വ്യക്തിയാണ് എന്നുള്ള ശശി തരൂരിന്റെ പ്രസംഗത്തോട് ഇപ്പോൾ കോൺഗ്രസ്സുകാർ ആകെ ഇളകി വശായിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.
മഹാത്മാഗാന്ധി നമ്മുടെ രാജ്യത്തെ ചതിച്ചൊരു വ്യക്തിയാണ്. ഹിന്ദുക്കൾ എതിര് നിന്നു. അദ്ദേഹം അവസാനത്തെ അദ്ദേഹത്തിന് നിരാഹാര സമരം എന്തിനായിരുന്നു? പാകിസ്ഥാൻ എന്ന് പറഞ്ഞ മുസ്ലിം രാജ്യത്തിന് ഇന്ത്യക്കാർ കൊടുക്കാത്ത 55 കോടി, ആ കാലത്ത് 55 കോടി, ഇന്നതൊരു 550 കോടി പോലെ ആയിട്ട് ആ 55 കോടി കൊടുക്കണം എന്ന് പറഞ്ഞാണ് നിരാഹാര സമരം നടത്തിയത്. എന്നിട്ടാണ് പട്ടേൽ അവസാനത്തെ സമ്മതിച്ച് ശരി പറഞ്ഞ് കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ആ നിരാഹാരം സമരം അവസാനിച്ചത്. അപ്പോ ഇവര് പറഞ്ഞു ഇയാൾ മുസ്ലിംസിന് വേണ്ടി നിൽക്കുന്ന ആളാണ്, ഇയാൾ എന്ത് ഹിന്ദുവാണ്, ഹിന്ദുക്കളുടെ ശത്രുവാണ് പറഞ്ഞിട്ടാണ് അങ്ങനെയുള്ള സംസാരം കേട്ടിട്ടാണ് ഗോഡ്സെ പോയിട്ട് അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നിരിക്കുന്നത്. അപ്പൊ